ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എന്ത് കുട്ടി ഇതെന്താ പറയണേ എനിക്ക് നോക്കല്ലേ? എന്ത് ആ ഉമ്മച്ചി പാടുന്ന പോലെ പഞ്ഞേ. Welcome back to my YouTube channel. ആ ചെക്കനിക്ക് ജലദോഷമൊക്കെ ആയിട്ട് തീരെ വയ്യ. അപ്പം ഇന്ന് നിച്ചുമോന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ആളെ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പം ഡ്രസ്സൊക്കെ മാറ്റിയിട്ടൊന്ന് ഉറക്കണം. ചോ ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തണ്ട. എന്തായാലും ഉറക്കിയിട്ട് കാണാം. ഇനി ഉറക്കട്ടെ. കണ്ണ് തുറക്കാൻ പറ്റില്ല. ചോറടപ്പത്ത് വെച്ചിട്ടേ പോക്കെടുത്തിട്ട് കണ്ണ് തുറക്കാൻ പറ്റണില്ല.
കുറച്ചിടട്ടെ. അപ്പൊ അലക്കണ നേരത്ത് മഴ വരുമ്പോ കാണാം.
ആ നമ്മളെ നിച്ചുമോനിപ്പോൾ നല്ല ഉറക്കാണ്ട. അപ്പം ഇനി അവനക്കൊന്ന് കണ്ണ് എഴുതി കൊടുക്കാൻ വിചാരിച്ചു. കുറേ ദിവസമായി എഴുതി കൊടുത്തിട്ട്.
ഞാൻ പപ്പടം ഒന്ന് പൊരിക്കാം കേട്ടാ.
ആ പൊരിക്കാം. അപ്പോൾ കണ്ണെഴുതി കൊടുത്തോക്കട്ടെ. സാധാരണ എഴുതി കൊടുക്കുമ്പോൾ എണീക്കാറാണ് പതിവ്. അതേ ഇപ്പം തന്നെ എണീക്കുന്നുണ്ട്. അപ്പോൾ ഹൈബ്രേറ്റ് എഴുതി കൊടുക്കുമ്പോൾ തീരെ പറ്റൂല അവനിക്ക്.
ഭക്ഷണമായിരിക്കും, മൂക്കീന്ന് കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ട്.
ആളിത് നല്ല ഉറക്കട്ടാ. ഇനിയിപ്പോൾ ഇതേറ്റ് എഴുതി കൊടുത്താൽ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും കണ്ടു നോക്കാം. ടാസ്ക്കാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഭയങ്കര ടാസ്ക്കാണ്. ആദ്യം ഞാൻ ബഹളം വെച്ചിരുന്നില്ല, ഇപ്പം വെച്ചിട്ട് ബഹളം വെക്കൽ തുടങ്ങി. ഇതാണ് പറഞ്ഞത്, ഭയങ്കര ടാസ്ക് പിടിച്ച ജോലിയാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ കമിഴ്ന്നെടുക്കും തന്നെ ഉണ്ടാവുള്ളൂ. അവന് ഇഷ്ടമാണ് ഇതൊക്കെ എഴുതിയിട്ട് കാണാൻ. എന്താ ചെയ്യുക, ഇങ്ങനത്തെ കുറേ കുട്ടികളാ. നിക്കട മോനെ. ഷോ ഒറ്റ പിരിക എഴുതിയിട്ട് ഇനി കെടുക്കേണ്ടി വരുന്നാ തോന്നണം. ഇത് എഴുതിയില്ല, മറ്റേത് എഴുതിയിട്ടുണ്ട്. നന്നാവും. അങ്ങനെ പോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. നാളെ അതാ കമിഴ്ന്ന് കിടക്കുന്നു. ഇനിയിപ്പോൾ നേരെ കെടുത്തിട്ടുണ്ടെ വീണ്ടും കരച്ചിൽ തുടങ്ങും. എന്തായാലും ഞാൻ എഴുതി കൊടുത്ത് നോക്കട്ടെ, അല്ലാണ്ട് ഇപ്പോൾ ഒറ്റ പിരിക എഴുതിയിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും എഴുതിയിട്ട് ഇനി കാണാം.
ഒരു വിധത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ പിരിക എഴുതി കൊടുക്കുമ്പോൾ അപ്പുറത്തേക്ക് തിരിയും, അപ്പം അപ്പുറത്ത് എഴുതി കൊടുക്കുമ്പോൾ ഇപ്പുറത്തേക്ക് തിരിയും. അങ്ങനെ അങ്ങനെ ആയിട്ട് കുറേ നേരം എടുത്ത് എന്തായാലും എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പൗഡർ ഇട്ട് കൊടുക്കണ പണിയായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി അവൻ എണീക്കട്ടെ, എണീറ്റിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ കാണാം. ഇനി എനിക്ക് ചോറ് കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട് എണീറ്റ് കഴിഞ്ഞാൽ. അപ്പം എന്തായാലും കിടന്നുറങ്ങട്ടെ ആള്. തനിച്ചു മോന് ഉറങ്ങിയിട്ട് ഞാൻ തൊട്ടി എടുത്ത് കിടത്തിയാണ് കേട്ടോ. അവ എണീറ്റിരുന്ന് കരഞ്ഞിരുന്ന ബെഡുമ്മൽ. അപ്പോൾ കിടക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് കിടന്നത്. ഉമ്മ വന്ന് നോക്കുമ്പോൾ കഴുത്ത് മൊത്തം പുറത്തായി, തല മൊത്തം പുറത്തായിരുന്നു. എന്നിട്ട് ഉമ്മ ഇപ്പം നേരെ കിടത്തിയതാ. അങ്ങനെ ചെക്കൻ്റെ കളികളൊന്നും പറയണ്ട. അപ്പം എന്തായാലും ഞാനിനി പോയിട്ട് കുളിക്കട്ടെ, എനിക്ക് വേറെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതിന് പോകണം എനിക്ക്. അത് പോകുമ്പോൾ ഞാൻ പറയാം എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അപ്പം എനിക്ക് കുറച്ച് പരിപാടികളുണ്ടെന്ന്. കുറച്ച് പരിപാടി പറയാനൊന്നുമില്ല കേട്ടോ, അത്ര വലിയ തിരക്കുള്ള ആളൊന്നല്ല ഞാൻ. പക്ഷേ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നമുക്ക് പല്ല് ഈ കമ്പിട്ടതൊന്ന് ക്ലിപ്പ് മുറുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാനാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് പോയി പിന്നെ വന്നിട്ട് വേണ്ടേ, അപ്പം അത് കാരണം പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് പോകണമെന്താ വെച്ചാൽ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കുമ്പോൾ നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് എലക്ഷൻ എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വോട്ട് ചേർക്കാനാ, അതിനെന്തിനോ പഞ്ചായത്തിലേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം അത് കാരണം ഇനിയിപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് കഴിയും വരാൻ. അപ്പം അത് കാരണം ടൈം എടുക്കുമല്ലോ, അതുകൊണ്ട് ഇന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പം ഇക്കാട് പറഞ്ഞപ്പോൾ ഇക്കയും പറഞ്ഞു ഇന്ന് പോയിട്ട് പോരേന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം എന്തായാലും ഇനി പോയിട്ട് വേണം. അപ്പം നിച്ചു വന്നിട്ടുണ്ടെങ്കിൽ എണീക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ ഓടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പോലല്ല, അപ്പം കരച്ചിലാണ് ഫുള്ള്. അപ്പം ഇന്നലെ തന്നെ ഉത്താനെ ഞാൻ മദ്രസയ്ക്ക് കൊണ്ടാക്കാൻ പോയപ്പോൾ നിച്ചു നല്ല കരച്ചിലായിരുന്നു. പഴയ പോലെ ഒന്നല്ല, ആളിങ്ങനെ ഓരോ ദിവസം തോറും ഓരോന്ന് മാറിക്കൊണ്ടിരിക്കല്ലേ, അവന് വലുതാവല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം അവനെ കണ്ടിട്ട് ഇപ്പം വരാൻ പറ്റൊന്നുമില്ല, കാണിച്ചിട്ട് വരാൻ പറ്റൂല. മറ്റേ ഞാൻ ആദ്യമൊക്കെ ഉമ്മച്ചു കൊടുത്തിട്ടൊക്കെ വരും, തൊട്ടി കിടക്കണ കണ്ടപ്പോൾ ഉമ്മച്ചു കൊടുത്ത്. പക്ഷേ ഞാൻ ഇറങ്ങുമ്പോഴേക്ക് കേൾക്കുന്നുണ്ട് കരച്ചിൽ. അപ്പോഴേക്ക് ഞാൻ ബാഗ് ഓടി ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ച് അപ്പുറത്ത് നട്ടെ, വീടിൻ്റെ ഫ്രണ്ടിൽ നട്ടിട്ട് ഓടി ഞാൻ അങ്ങനെ. അപ്പം എന്തായാലും ഇനി പോയിട്ട് കാണാം. അതവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അകത്തേക്കൊന്ന് കയറണം, എന്തായാലും പോയിട്ട് വരാം.
മുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ വീട്ടിൽ പോവാ. അപ്പോൾ അടിയിലത്തെ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം തൽക്കാലം ഇടണ്ടെന്ന് പറഞ്ഞു. ചിലപ്പിടും ചിലപ്പിടൂല, അങ്ങനെ നിർബന്ധമൊന്നുമില്ല ഇടാൻ. മേലത്തതാണ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അപ്പം അത് കാരണം. ഇനി നിച്ചുമോൻ എന്തായാലും എണീറ്റിട്ടുണ്ടാവും. അങ്ങനെ പോയിട്ടൊന്ന് നോക്കട്ടെ. താത്താടെ മോൻ്റെ സ്കൂള് കാണിച്ചു കേട്ടോ. ആ കാണുന്നതാണ് താത്താടെ മോൻ്റെ സ്കൂള്. അവനും വരാൻ സമയമായിട്ടുണ്ട്. 4 മണിക്ക് അവനെത്തും. അപ്പോൾ അളിയൻ വിളിച്ചിട്ട് കൊണ്ടുവരില്ലേ. രണ്ടാളെ അളിയൻ വിളിച്ചിട്ട് തന്നെ കൊണ്ടുവരാറ്. ഒരാൾ വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ഫോണും ചോദിച്ചിട്ട് ഇരുന്നിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് വന്നിട്ട് തരാമെന്ന് പറഞ്ഞതാ. അങ്ങനെ അപ്പോൾ മറ്റാളിനിപ്പോൾ വന്നോന്നറിയില്ല. എന്തായാലും പോയിട്ട് ഇനി കാണാം. നിച്ചുമോൻ എണീറ്റോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കാണാം. ഒരാളളിയൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടാ. പിന്നെ ചാച്ചിയെന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അമ്മോ ഒന്നും ചെയ്യരുത് കേട്ടാ, ഞാൻ പോട്ടെ. ദടി അബ്ബാ ദടി അബ്ബ ദടി. ആ അത് അബ്ബതേ.
ഉമ്മാനൊക്കെ അവള് കണ്ടു.
അല്ലതാരുവത്തോനെ നിച്ചോ ഉമ്മച്ചിന് വേണ്ടേ?
എപ്പോ പോണ മോനെ മദ്രസയിൽ? ഇപ്പൊ പോണ്ടേ? ഇപ്പൊ പോണ്ടേ മദ്രസയിലേക്ക്?
ഇശോനെ ഉമ്മച്ചിന് വേണ്ടടിയാ ഡാ. ഉമ്മച്ചിന് വേണ്ടല്ലേ, പെണങ്ങില്ല ഉമ്മച്ചിട്ട്. ആയിക്കോട്ടെ.
ഉറങ്ങി എണീറ്റ പാടിന്റെ കുട്ടീനെ അങ്ങനെ ചെയ്താ മതി. അത് തിന്നണ തിന്നണ മറ്റിനാണ്ടപ്പം വേണ്ടാണ്ടായ.
ഉമ്മച്ചിനാണ്ടപ്പോഴാണ് ചോറിനാണ്ടായേ.
തിന്നട് പൊന്നെ, തിന്നട് പൊന്നെ. ആ കുറച്ചൊക്കെ തിന്നു.
കൊച്ചൊക്കെ ചിന്ന വിശന്ന വാ.
ആ
അല്ലോ ഇച്ചിരി പൊന്നാണ്.
കാശ് കൊടുക്കണ
ആ എല്ലാ പ്രാവശ്യം പോകുമ്പോ 1000 കൊടുക്കും. കഞ്ഞ ഇച്ചുവിന് കഞ്ഞ മിഷീന് വേണ്ടേ? ആരാണ് ഉമ്മച്ചിക്കൊരു വന്ന് ഇവിടെ വന്ന് ഇവിടെ ഇവിടെ അവതാ കൈകൊണ്ടല്ല ചുണ്ടുകൊണ്ട് തന്നമ്മച്ചിക്കവ. നിച്ചുമോൻക്ക് കളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഇതാ കളിച്ചോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അയ്യോ ഇതാ എന്തേ കളിച്ചാ തൊത്ത് കളിച്ചാ ഉമ്മച്ചി കളിക്കാനാ. ഫിഷോ ഫിഷോ അതോ നിച്ചുമോന്റെ കളിയുടെ ടൈമായിട്ടുണ്ട് കേട്ടാ. നിച്ചുന് കളിക്കാണ് ഇല്ലേ? കളിക്ക കളിച്ച ഉമ്മച്ചി വെച്ചേട്ടെ, ഉമ്മച്ചി വെച്ചേട്ടെ. ഉണ്ണി വെക്കട്ടെ, ഉണ്ണി വെക്കോന്ന് നോക്കാം നമുക്ക്. വെച്ചോ, ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ. ഇതാ ഇത് വെക്ക്. ഇത് നീച്ചോ, ഇങ്ങനെ വെച്ചേ, ഇതെങ്ങനെ. ആ നല്ല കളി. കുശുമ്പാ, ഇതേറ്റ് കളിക്ക്. ഇങ്ങനെ വെക്ക്. അവനവിടെ ഇരുന്ന് കളിക്കട്ടെ കേട്ടാ. നീച്ചു മോനെ എന്താ കഴിച്ചിനെ? കൊള്ളി ചിപ്സ് കഴിക്കാ? ആ ആ എരിവുള്ളതാണ് കഴിക്കണത്. അവനക്കൊരു കുഴപ്പമില്ല.
പാടില്ല. ഇച്ചോ ഇച്ചോ.
നിച്ചു പോവാ. ചെയ്യാ പോണ കണ്ടിട്ട് കരയണ്ട. അപ്പൊ എന്തായാലും അവന്റെ കൂടെ പോയിട്ട് വരാം. ഏ ഏ പിടിച്ചിരുന്നോളൂ. ആ ബസ്സിണ്ടാ? ഞാൻ വരില്ല.
ഉത്താന്റെ നമ്പർ ഇല്ലേന്നാ ഇത്താ?
ഞങ്ങളതിൽ ഇപ്പൊ വരും, ദേ പോയി ദാ വരുന്നു.
ആ, ഇനി അവളേറ്റം കല്യാണത്തിന് പോയെങ്കിലും വിചാരിച്ചിട്ടാ അല്ലേ? ആ, ഞാൻ പോയി. കാറുള്ളല്ലേ എന്നാ? ആരെ കാറ്? ആ ആ.
കേറിന്റെ മോന് പോവും.
ആ, വാ വാടാ നിച്ചുവാ, വാ വാടാ. അമ്മച്ചി വണ്ടിയുടെ ബാക്കി ഇരിക്കാൻ വാ. വാട ചക്ക, വാ പൊന്നു വാ, വാടങ്ങട്ട്. ഡാ, ഉമ്മച്ചി വരിണ്ടടാ ചെക്കനെ, ഉമ്മച്ചി വരിണ്ട്. ഉമ്മച്ചി ഇവിടെ ഇരിക്കാൻ പോണ, വാ, വണ്ടിയുടെ ബാക്കിലിരിക്കാൻ വാടങ്ങട്ട്. ആ, ഉമ്മി ഉമ്മി പോവേന്ന്. ടാറ്റ കൊടുക്ക്.
ടാറ്റാ ടാറ്റാ, പോട്ടെ.
വണ്ടി അങ്ങോട്ട് എടുക്കടി കുറച്ച്.
ടാറ്റാ. അച്ചോ, അതിന്റെ വരണ്ടാ.
ടാറ്റ കൊടുക്ക്.
ടാറ്റാ. വരണ്ടാ?
ഇല്ല ഇല്ല, ടാറ്റ കൊടുത്തോ, ടാറ്റ.
ഓടിയോ?
ആ.
അവരെല്ലാവരും വളരെ ഹാപ്പിയാ. എന്നാലും അനിരുദ്ധ് ചെയ്തത് വളരെ മോശമായിപ്പോയി. സ്വന്തം അമ്മ ജീവിച്ചിരിക്കുന്നു എന്ന കാര്യം പോലും പണ്ടത്തെ പോലെയൊന്നുമല്ലല്ലോ. ജയിലിൽ കിടന്നവനല്ലേ.
ആ, നിച്ചു വലിച്ചതാ.
പി പി ഊതിയ പി പി.
പി പി കൊടുക്കടി. Who ഊത്. മറന്നു. യോ ദടിയടിയാ. ആ, അപ്താ ഊത്.
പനിക്കുണ്ടോ ചൂട്?
ഇതടി ഇതടി. അയ്യോ.
ഇല്ല.
ഒക്കെ അറിയാ. കുഞ്ഞാറ്റയുടെ കുപ്പിയിലത്തെ വെള്ളമൊക്കെ കുടിക്കൂ, വലിച്ചു കുടിക്കൂ.
ഞാനാ. ഞാനാ.
അങ്ങനെയല്ല, ഇപ്പുറത്തേക്ക്. ഞങ്ങളപ്പോൾ അളിയൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ മഴ ഉണ്ടായിരുന്നു, നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പം മഴ ഒന്ന് കുറഞ്ഞപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.